Hey hello, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് ബ്ലോഗാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇന്നൊരു നാളെ വരുന്ന പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ആൻഡ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ടൈം 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 3:52 അങ്ങനെ എന്തോ ലാസ്റ്റ് ടൈം നോക്കിയപ്പം അവിടെ പബ്ലിഷ്ഡ് എന്ന് കാണിച്ചു. പക്ഷേ ഞാൻ റിസൾട്ട് തുറന്ന് നോക്കിയിട്ടില്ല. കാരണം ജസ്റ്റ് ഒരു എനിക്ക് ഞാൻ വിചാരിക്കുന്ന ലൈവ് റിയാക്ഷൻ എടുക്കാനാണ്. അപ്പം ഞാൻ അങ്ങനെ പോയി വിചാരിച്ചില്ല. പക്ഷേ ഇപ്പം എൻ്റെ ഫ്രണ്ടിനെ അയച്ചപ്പോൾ അവൾ പറഞ്ഞു ആ പേജിൽ പോയപ്പോൾ നോക്കുമ്പോൾ കിട്ടുന്നില്ല എന്ന്. അപ്പം എന്തായാലും ഫസ്റ്റ് എന്തായാലും പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ടാവില്ല. അപ്പം എന്താ പറയുക, ടൈം എടുക്കുമായിരിക്കും. അപ്പോൾ ഒരു ചെറിയൊരു ഇൻട്രോ എന്നുള്ള രീതിക്ക് തന്നെ എടുത്തുന്നുള്ളൂ. അപ്പം ഒരു 14-ാം തീയതി, ഏപ്രിൽ 14-ാം തീയതി മുതൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും ഇന്ന് വരും നാളെ വരും, അങ്ങനെ ഡെയിലി ഡേ ബൈ ഡേ ഇന്നൊരു നാളെ വരും തുടങ്ങി നീങ്ങി നീങ്ങിയിരിക്കുമ്പം ഫസ്റ്റൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ പറയുക, അതിൻ്റെ കുറേ ദിവസം ഇങ്ങനെ കൂടി കൂടി വരുമ്പം ആദ്യം ടെൻഷനായിരുന്നു, പിന്നെ അതൊക്കെ പോയി. അങ്ങനത്തെ ഒരു എന്താ പറയുക, ഇനി കിട്ടിയാലില്ലെങ്കിലും ഒരു കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. ഇപ്പം ചെറുതായിട്ട് നല്ല രീതിക്ക് ടെൻഷനുണ്ട്. കാരണം റിസൾട്ട് എന്ന് പറഞ്ഞാൽ റിസൾട്ട് തന്നെയാണ്. ഇപ്പം മാർക്ക് കൂടിയാലില്ലെങ്കിലും നോക്കണമല്ലോ. അപ്പം ഞാനിപ്പം ഇമ്പ്രൂവ്മെൻറ്റിന് കൊടുത്തിട്ടുള്ളത് ബയോളജി, ഇംഗ്ലീഷ്, മാത്സ് ആണ്. അപ്പം ഒരു 101% ഉറപ്പാണ് ബയോളജിയിൽ ഒരു മാർക്ക് പോലും ഇമ്പ്രൂവ് ആവില്ല. എനിക്ക് പ്ലസ് വണ്ണിൽ 76 ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മാർക്കിന് ഉണ്ടാവത്തുള്ളൂ. കാരണം മീൻസ് എനിക്ക് അത്ര നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ അറിയായിരുന്നു. ഇനി ഇംഗ്ലീഷിൻ്റെ കേസ്ക്ക് വരുമ്പം എനിക്ക് പ്ലസ് വണ്ണിൽ 90 ആയിരുന്നു, കറക്റ്റ് A+. പക്ഷേ ഇനി പ്ലസ് ടുവിൽ അതൊരു 89 ആയാൽ എന്താ പറയുക, ടോട്ടൽ ഗ്രേഡിങ്ങിനെ അത് ബാധിക്കില്ല. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഫുൾ മാർക്ക് എന്നൊന്നും ഇല്ല, അറ്റ്ലീസ്റ്റ് എല്ലാത്തിലും ഒരു A+ means അതെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ്. അപ്പം A+ നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിന് കൊടുത്തായിരുന്നു. അപ്പോൾ എക്സാമിനെ കുറിച്ച് പറയാൻ നല്ല സിമ്പിളായിട്ടുള്ള എക്സാം ആയിരുന്നു. ഞാൻ നല്ല രീതിക്ക് എഴുതിയിട്ടുണ്ട്. അപ്പം ഒരു അറ്റ്ലീസ്റ്റ് എനിക്ക് നല്ല മാർക്ക് വേണമെന്നുണ്ട് ഇംഗ്ലീഷിൽ. അറ്റ്ലീസ്റ്റ് ഒരു മാർക്കെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും കൂടിയാൽ മതിയെന്ന് ഇപ്പോൾ പറയുള്ളൂ. പിന്നെ മാത്സ് ആയിരുന്നു. മാത്സ് സിമ്പിളായിട്ടുള്ള എക്സാം ആയിരുന്നു. പക്ഷേ ഈ സിമ്പിളായിട്ടുള്ള എക്സാം വരുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ ഞാൻ കുറേ എന്താ പറയുക മിസ്റ്റേക്സ് ഉണ്ടാക്കും. അപ്പോൾ സിമ്പിളായിട്ടുള്ള എക്സാം വയ്ക്കുമ്പോൾ ഞാൻ കുറേ മിസ്റ്റേക്ക് വരുത്തും. അങ്ങനെ കുറച്ച് മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ട്. എന്തായാലും അറ്റ്ലീസ്റ്റ് ഒരു മാർക്കെങ്കിലും കൂടായിരിക്കില്ല. എനിക്ക് പ്ലസ് വണ്ണിൽ 70 ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 72 കിട്ടണമെങ്കിൽ A+ കിട്ടും. അപ്പോൾ അതാണ് 2 മാർക്കിൽ കൂടും, അങ്ങനെ ഇപ്പോൾ വിശ്വാസമുള്ളത്. അപ്പം നോക്കി നോക്കാം. ഞാനിപ്പോൾ വേറെ ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്, അതിൽ നമുക്ക് അടിച്ച് നോക്കാം, കിട്ടുകയാണെങ്കിൽ കിട്ടും. എന്തായാലും റിസൾട്ട് അല്ലേ, കുറേ വെയിറ്റ് ചെയ്തതായിരുന്നു. ആൻഡ് ഇപ്പം വന്നപ്പോൾ ചെറിയ ടെൻഷനുണ്ട്. പക്ഷേ കിട്ടിയിട്ടില്ലെന്ന് എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിസൾട്ട് നോക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പം +1 ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് എന്നുള്ള ഇതടിച്ചിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് രാവിലെ എനിക്കും ഇത് നോക്കൽ. ഇന്നത്തെ അവസ്ഥ തന്നെയായിരുന്നു. കാരണം നമുക്ക് ടൈം പറയാത്തതുകൊണ്ട് കുറേ നേരമായിട്ട് രാവിലെ എനിക്കും രാവിലെ എന്നൊക്കെ ആയിരുന്നു 11 മണി ആ ഒരു സമയത്തൊക്കെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ ഒഫീഷ്യൽ ടൈമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് അങ്ങനെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം അതും സെർച്ച് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഇപ്പം എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ അപ്പം ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് നോക്കാതിരിക്കുന്നത്. അപ്പോഴാണ് വന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ നോക്കും. ആൻഡ് ഇവിടെ എത്തുമ്പം മറ്റേ not published എന്നാണ് കാണിക്കാറുള്ളത്. പക്ഷെ കണ്ടല്ലോ പബ്ലിഷ്ഡ് എന്ന് വന്നിട്ടുണ്ട്. അപ്പം നോക്കാം. സോ ഈ ഡൗൺലോഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേജ് ഞാൻ കണ്ട് ഞാൻ ജസ്റ്റ് ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. ഞാൻ ബാക്ക് അടിച്ചിട്ട് വന്നിട്ട് വീഡിയോ എടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഒരു ലൈവ് റിയാക്ഷനാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ രജിസ്റ്റർ നമ്പറിനെ കൊടുക്കും. ചെറുതായിട്ട് കൈ വിറക്കുന്നുണ്ട്, കാരണം പെട്ടെന്ന് വന്നുകൊണ്ട് ഒരു ചെറിയൊരു എന്താ പറയുക കുറച്ച് ടെൻഷനുണ്ട്. പക്ഷേ ഈ കലണ്ടർ ക്ലിക്ക് ചെയ്യണം, അപ്പോൾ കുറേ ബാക്കിലോട്ട് പോകേണ്ടി വരും. ഇനി അടുത്ത സംഭവമാണ് മറ്റേ സ്പെല്ലിങ് നമ്മളതേപോലെ കറക്റ്റ് എഴുതണം. ഇപ്പം WZW പിന്നെ സ്മോൾ ലെറ്റേഴ്സാണ് വരുന്നത്. ഓക്കെ, ചെക്ക് റിസൾട്ട് ഇനിയിപ്പോൾ തന്നെ കൊടുത്തേക്കനെ വരുന്നതെന്ന് അറിയത്തില്ല, എന്നാലും നോക്കാം. ഓ my God, result വന്നു. എന്തായാലും നോക്കാം. ഇംഗ്ലീഷ് 93 ആയി. Thank you, സമാധാനം, കുഴപ്പമില്ല, ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പിന്നെ ബയോളജി അല്ല, അതിൽ വേറെ പ്രശ്നമുണ്ട്. കാരണം നമുക്ക് ഹയസ്റ്റ് സ്കോർ ആയിരിക്കും എടുക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പം ലാസ്റ്റ് ടോട്ടൽ മാർക്ക് കഴിഞ്ഞു. കാരണം പ്രശ്നം എനിക്ക് 76 ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ബയോളജിയിൽ, അതിപ്പോൾ 72 ആയി. കാരണം മാർക്ക് കുറയുന്നൊക്കെ ഉറപ്പുണ്ടായിരുന്നല്ലോ. അയ്യോ, ഇനി അല്ല ഈ റിസൾട്ട് ആവും ഇനി എടുക്കുന്നുണ്ടാവുക. എന്തായാലും മാർക്ക് ഇതാ 72, മാത്സിൽ 76 ഉണ്ട്. കുഴപ്പമില്ല, ഇമ്പ്രൂവ് ആയിക്കണം. പക്ഷേ ബയോളജിൻ്റെ കേസ് കാരണം പ്ലസ് വണ്ണിലൊക്കെ ഇതിനെക്കാട്ടി മാർക്ക് ഉണ്ടായിരുന്നു, 76 ഉണ്ട്. പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റിൽ 72 ഉള്ളൂ. ഇനി എന്താ പാടെന്ന് അറിയത്തില്ല ചിലപ്പം. പക്ഷെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്ക് നമ്മളത് കുറയൂല, ഇപ്പോൾ ഏതാ കൂടുതലുള്ള ആ ഒരു സ്കോറായിരിക്കും നമുക്ക് പ്ലസ് ടുവിൽ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അറിയത്തില്ല, ഇനി കുടുങ്ങിയോന്ന് അറിയില്ല. കാരണം 76 കിട്ടിയ 72 ആയപ്പോൾ കാരണം ഗ്രേഡ് കുറയില്ലേ. അന്ന് A+ ഉണ്ടായിരുന്നു, പക്ഷെ ഇതിപ്പോൾ A+ പോലും ഇല്ല. A+ correct ഉണ്ട്, പക്ഷെ ചിലപ്പോൾ പ്ലസ് ടു റിസൾട്ടിലോട്ട് വരുമ്പം ഹയസ്റ്റ് സ്കോറായിരിക്കും എടുക്കുന്നുണ്ടാവുക. അങ്ങനെ ആവുമെന്ന് വിചാരിക്കുന്നു, കാരണം എനിക്ക് വലിയ ഉറപ്പില്ല. എന്തായാലും റിസൾട്ട് ഇതായി. ഇംഗ്ലീഷ് 93 ഉണ്ട്, മാത്സ് 76 ഉണ്ട്. കഴിഞ്ഞ വർഷം 70 എന്നാൽ 76 ആയി. പക്ഷെ ബയോളജി മാർക്ക് കുറഞ്ഞ്.
അല്ല, അപ്പം എന്തായാലും എൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് ഇങ്ങനെ കിടക്കുന്നത്. പക്ഷേ എനിക്ക് ബയോളജി ഞാൻ പറഞ്ഞല്ലോ, കാരണം ഇതിലിപ്പോൾ 72 ഉള്ളൂ, 76 4 മാർക്ക് കുറഞ്ഞില്ലേ. അപ്പം ഇനി അത് കൂടോ ഇല്ലയെന്നൊക്കെ ഉറപ്പില്ല. പക്ഷേ എഴുതുന്നതിന് മുന്നേ നമ്മൾ ടീച്ചേഴ്സ്മാരെ ചോദിച്ചപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താ പറയുക, കൂടിയ മാർക്കായിരിക്കും നമുക്ക് കൊടുക്കുന്നുണ്ടാവുകയെന്ന്. പക്ഷേ ബയോളജി ഇനി ബാക്കിയുള്ള ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇംഗ്ലീഷ് ഒരു 3 മാർക്ക് കൂടി, മാത്സ് ആണെങ്കിൽ 6 മാർക്കും കൂടി A+ ആയിട്ടുണ്ട്. പക്ഷേ ബയോളജി ഇപ്പം 72 വെച്ച് നോക്കുമ്പോൾ ഇതിലത്തെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ A+ ഉണ്ട്. അതായത് പ്ലസ് വണ്ണിലേക്ക് ഇപ്പം ഹോൾ റിസൾട്ട് നോക്കുമ്പം ഫുൾ A+ ആയിക്കണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ബയോളജീൻ്റെ സ്കോർ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ ഇനി ഇതെന്താ സംഭവം എന്നൊക്കെ കുറച്ച് ടീച്ചേഴ്സ്മാരോടൊക്കെ ചോദിക്കേണ്ടി വരും. ഇപ്പം എന്തായാലും വീഡിയോ ഇത്രയുള്ളൂ. റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കുഴപ്പമില്ല, ബയോളജി എക്സെപ്റ്റ്, കാരണം ബയോളജി ഹൈ സ്കോർ തന്നെ എടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം thanks for watching.